ശരി, അഡ്വക്കേറ്റ് ഡി വിജയകുമാർ കേൾക്കാമോ?
കേൾക്കാം.
ശരി.
ശരി, ഇന്നിപ്പോ
ഇന്നിപ്പോൾ നമ്മൾ ശബരിമലയിൽ നിന്നും കണ്ട കാഴ്ച, പത്തും പതിനഞ്ചും മണിക്കൂറുകൾ വരി നിന്നാണ് കൊച്ചുകുട്ടികളടക്കമുള്ളവർ ഇന്ന് അയ്യനെ കാണാനായിട്ട് എത്തിയത്.
നമ്മൾ ശബരിമലയിൽ നിന്നും കണ്ട കാഴ്ച പത്തും പതിനഞ്ചും മണിക്കൂർ അയ്യനെ കാണാനായിട്ട്
സ്പോട്ട് ബുക്കിങ്ങിൽ ക്രമാതീതമായി അയ്യപ്പ ഭക്തർ കടന്നു വന്നതാണ് ഇതിന് വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിച്ചത് എന്നാണ് പോലീസ് കോർഡിനേറ്ററായ Shri S Sreejith I P S ആണെങ്കിലും Devaswom board president ആണെങ്കിലും ഒക്കെ മുന്നോട്ട് വച്ചത്.
പ്രതികൂലമായി ബാധിച്ചത് എന്നാണ് police കോർഡിനേറ്ററായ ശ്രീ S P S ആണെങ്കിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണെങ്കിലും ഒക്കെ മുന്നോട്ട് വച്ചത്.
അതോടൊപ്പം നമുക്ക് മറ്റൊരു അപര്യാപ്തതയായി കാണാനാകുന്നത് K S R T C, നിലയ്ക്കൽ നിന്നുള്ള കെ എസ് ആർ ടി സിയിൽ തീർത്ഥാടകർ കയറി വരുന്നത്, അതും നിയന്ത്രിക്കാൻ ആരുമില്ല.
അതോടൊപ്പം നമുക്ക് മറ്റൊരു
അവിടെയും ബാരിക്കേഡുകളുടെ ഒരു സംവിധാനമൊന്നും കാര്യക്ഷമമായി നിൽക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ പരിഹരിക്കേണ്ടത്? പിന്നെ പോലീസുകാരുടെ കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. പരിചയസമ്പന്നരായ പോലീസുകാരുടെ ഒരു അഭാവവും ഇന്ന് വലിയ രീതിയിൽ ഈ തരത്തിലുള്ള അനിയന്ത്രിതമായ അവസ്ഥയ്ക്ക് കാരണമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ എങ്ങനെയാണ് പരിഹരിച്ച് ഈ മണ്ഡലകാലം സുഗമമാക്കി മാറ്റേണ്ടത്?
ഇന്നത്തെ
പറഞ്ഞോളൂ ശ്രീ വിജയകുമാർ, കേൾക്കാം.
കാരണം
വിജയകുമാർ കേൾക്കാം.
സന്നിധാനിച്ച കണ്ടപ്പോൾ അതിഭയാനകമായ ഒരു അന്തരീക്ഷം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഇതിനെ നമ്മൾ ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റായി വന്നിരിക്കുന്ന ശ്രീ ജയകുമാർ സാറിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം അദ്ദേഹം പതിനഞ്ചാം തീയതിയാണ് ചാർജ് എടുത്തത്. അദ്ദേഹം ശബരിമലയ്ക്ക് വന്ന് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ ഇത് കഴിഞ്ഞ ദേവസ്വം ബോർഡ് തികഞ്ഞ നിരുത്തരവാദപരമായി യാതൊരു വിധത്തിലും മുന്നൊരുക്കങ്ങൾ ആരംഭിക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചു. നമ്മുടെ രാഷ്ട്രപതി സന്ദർശിക്കുന്നു എന്ന് പറഞ്ഞ് അത് പറഞ്ഞപ്പോൾ മാത്രമാണ് ചാലക്കായ് മുതൽ പമ്പ വരെയുള്ള റോഡ് പോലും നന്നാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ അവർ തയ്യാറായത്. അല്ലെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ യാതൊരു മുന്ന മുന്നൊരുക്കവുമില്ലാതെ കിടക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുമായി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതാണ്ട് ഒരു ഒരു പ്ലാനിങ് വേണ്ടേ നമുക്ക്? ഓരോ വർഷവും ശബരിമല തീർത്ഥാടനത്തിന് എത്ര തീർത്ഥാടകർ കൂടുതലായി വരുന്നു എന്നുള്ളതിനെ കുറിച്ചൊരു കണക്ക് ഈ ദേവസ്വം ബോർഡിന്റെ അവരുടെ ഈ കഴിഞ്ഞ ഭരണാധികാരികളുടെ കയ്യിലുണ്ടോ? എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ പൂർത്തിയാക്കി, ഇനിയും ഭക്തർ ഇങ്ങോട്ട് വന്നാൽ മതി, അവർക്ക് സുഖമായി തൊഴുതിട്ട് പോവാം എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പ്രസംഗിച്ചുകൊണ്ട് നടന്നത്. യാതൊരു വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളും ആരംഭിക്കാൻ നടപടി സ്വീകരിച്ചിരുന്നില്ല എന്ന് ഇപ്പൊ തന്നെ വളരെ വ്യക്തമായി നമ്മുടെ എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും മനസ്സിലാക്കാൻ കഴിയും. ഇത് Kerala ത്തിന്റെ മാത്രമുള്ള ഒരു തീർത്ഥാടനമല്ല.
അയ്യപ്പ സേവാ സംഘം എന്ന് പറയുന്ന സംഘടന ഒരു കണക്കെടുത്തപ്പോൾ Kerala ത്തിൽ നിന്ന് വരുന്ന തീർത്ഥാടകരെന്ന് പറഞ്ഞാൽ കേവലം പത്ത് ശതമാനം മാത്രമാണ്. ബാക്കി വരുന്ന തൊണ്ണൂറ് ശതമാനം തീർത്ഥാടകരും തമിഴ്നാട്, ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര, ബോംബെ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭക്തരെ അല്ലെങ്കിൽ അവിടുത്തെ മന്ത്രിമാരെ വിളിച്ചു കൂട്ടിയ ഒരു യോഗം നടത്താൻ ഇവിടെ തയ്യാറായിട്ടുണ്ടോ? അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകരുടെ സൗകര്യങ്ങൾ ഒരുക്കാൻ പണ്ട് ശ്രീ ഉമ്മൻചാണ്ടി സാർ Kerala ത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലത്ത് നിലയ്ക്കല് അവർക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയുള്ള നടപടിയെക്കുറിച്ചൊക്കെ സ്വീകരിച്ച എല്ലാവർക്കും അറിയാം.
അതൊക്കെയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം കൊണ്ട്
ഇന്ന് അന്യ
ആഗോള
ലക്ഷ്യമിട്ടത്.
സംസ്ഥാനത്തു നിന്ന് വരുന്ന തീർ
അയ്യപ്പ സംഗമം കൊണ്ട് ലക്ഷ്യമിട്ടത്.
അതല്ല ആ ആ അതല്ല അത് അയ്യപ്പ സംഗമം കൊണ്ട് ലക്ഷ്യമിട്ടതല്ല, അത് മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് നടന്നത്. നേരത്തെ അതിന് മുമ്പുള്ള ഈ സംഗമങ്ങളൊക്കെ നേരത്തെ നടന്നിട്ടുണ്ട്. പമ്പാ സംഗമം എന്ന് പറഞ്ഞ് ശ്രീ പ്രയാർ ബാലകൃഷ്ണനും ഒക്കെ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് ഒരുപാട് സംഗമങ്ങൾ, ഡോക്ടർ എൻ ബാബു സാർ ഇരിക്കുമ്പോൾ അതിന് മുമ്പൊക്കെ സംഗമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഈ സംഗമത്തിന്റെ ഉദ്ദേശം അതൊന്നും ആയിരുന്നില്ല എന്നുള്ള വസ്തുത നമുക്കറിയാം. പക്ഷേ ഇവിടെ നമ്മുടെ തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണപ്രദമായ കാര്യങ്ങളൊന്നും തന്നെ ഈ കാലഘട്ടത്തിൽ സ്വീകരിക്കാൻ അവർ കഴിഞ്ഞിരുന്നില്ല എന്നുള്ള വസ്തുത വളരെ ദുഃഖകരമാണ്. നോക്കിയേ, ഒരു കുഞ്ഞുങ്ങള് പത്തും പതിനെട്ടും മണിക്കൂറുകളാണ് ക്യൂ നിന്ന് ശബരിമലയ്ക്ക് കയറി വരുന്നത്. അവരെ അവർക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല. ഒത്തിരി ആളുകൾ പറഞ്ഞത്, ഒത്തിരി തീർത്ഥാടകർ പറയും, ഇനി ശബരിമലയിലേക്കില്ല, ഇത്രമാത്രം വേദന, ഇത്രമാത്രം ബുദ്ധിമുട്ട്, ഇത്രമാത്രം ത്യാഗം, ഇത്ര ഇത്രമാത്രം കഷ്ടപ്പാട് സഹിച്ചാണ് അവര് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്നത്. മൂന്നും നാലും ദിവസം ട്രെയിനുകളിലും അതുപോലെ തന്നെ ബസ്സിലും ഇരുന്ന് കഷ്ട അയ്യപ്പനെ കാണാൻ വേണ്ടി വരുന്ന തീർത്ഥാടകരോടാണ് ഈ ക്രൂരത. ഇതിനെ ക്രൂരത എന്ന് മാത്രമേ പറയാൻ കഴിയൂ.
ശരി ശരി
ഈ ക്രൂരത ചെയ്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
ശരി ശരി
ശരി ശരി വരാം അങ്ങനെ.
നിങ്ങൾക്കറിയുമോ, നമ്മൾ ആലോചിക്കേണ്ട അല്ല ഒറ്റ കാര്യം, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നതിന് മുമ്പേ ഉണ്ടായതാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം എന്ന് പറയുന്ന ഒരു
ശരി ശരി വരാം അങ്ങനെ.
ഉം.
സംഘടന. നാൽപ്പത്തി രൂപം കൊണ്ടതാണ് പമ്പാ മണപ്പുറം. ആ സംഘടന എല്ലാവർക്കും അന്നദാനം കൊടുത്തുകൊണ്ടിരുന്ന സംഘടനയാണ്.
ശരി
അവിടെ സ്ട്രെച്ചർ സർവീസ് നടത്തിയിരുന്ന സംഘടനയാണ്.
ശരി
ഓക്സിജൻ പാർലർ നടത്തിയിരുന്ന സംഘടനയാണ്. ഫ്രീ ആയിട്ട് അയ്യപ്പ ഭക്തന്മാരുടെ വണ്ടി നന്നാക്കി കൊടുക്കുന്ന സംഘടനയാണ്.
ശരി
അങ്ങനെ അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഈ സംഘടന അവിടെ നിന്ന് പുറത്താക്കി.
ശരി
ശരി
ഇന്ന് ഒരു ബിസ്ക്കറ്റ് കൊടുക്കാൻ പോലും അവിടെ ആളില്ലാത്ത ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇത്രമാത്രം ഈ കഴിഞ്ഞ ദേവസ്വം ബോർഡിന്റെ നിരുത്തരവാദപരമായ
ശരി
ശരി ശരി ശരി
സമീപനങ്ങളുടെ ഫലമായിട്ടാണെന്ന്
ശരി ശരി
വ്യക്തമാണ്.
പറയാതിരിക്കാൻ നിർവാഹം.
വ്യക്തമാണ്.
ശരി, വ്യക്തമാണ് വ്യക്തമാണ് ശ്രീ വിജയകുമാർ.